ഉത്തര കന്നഡയിലെ കൊടുങ്കാട്ടിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് പോലീസ് നടത്തിയ പട്രോളിങ്ങിനിടെ കണ്ട കാഴ്ച എല്ലാവരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി എല്ലാവരും ഭീതിയോടെ കേട്ടതും എന്നാൽ അധികം ചർച്ച ചെയ്യപ്പെടാതെയും പോയ വിഷയമാണ് ഗുഹയ്ക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞ റഷ്യൻ യുവതിയുടെ വാർത്ത. ഉത്തര കന്നഡ ജില്ലയിലെ രാമതീർത്ഥ മലയിലെ ഗുഹയിലാണ് നീന കുട്ടീന എന്ന റഷ്യൻ യുവതി മോഹി എന്ന പേര് സ്വീകരിച്ച് ധ്യാനത്തിൽ മുഴുകിയിരുന്നത്. രുദ്രവിഗ്രഹം സ്ഥാപിച്ച് പൂജയും പ്രാർത്ഥനയുമായി 8 വർഷത്തോളമാണ് ഇവർ അവിടെ കഴിഞ്ഞത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണ്. ധ്യാനിച്ചും ചിത്രം വരച്ചും ഇൻസ്റ്റന്റ് നൂഡിൽസിൽ ജീവൻ നിലനിർത്തിയും ഇവർ അവിടെ ചിലവഴിച്ചു. ആ കാട്ടിൽ വൈദ്യുതിയില്ല, ഫോണില്ല, പുറം ലോകവുമായുള്ള ഒരു ബന്ധവുമില്ല. അവളുടെ പെൺമക്കൾ ഒരു കിടക്ക പോലും ഇതുവരെ കണ്ടിട്ടില്ല. ബിസിനസ് വിസയിൽ ഗോവയിലെത്തിയ യുവതി gokarna വഴി ഗുഹയിലെത്തിയെന്നാണ് വിവരം. അവരെങ്ങനെയാണ് ഇത്രയും കാലം ആ വനത്തിൽ കഴിഞ്ഞത് എന്നതാണ് മറ്റൊരു അതിശയം. ആത്മീയത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് മോഹി മക്കളും ആ കാട്ടിനുള്ളിൽ കഴിഞ്ഞത്. 2 മാസത്തോളമായി ഗുഹയിൽ കഴിയുകയാണെന്ന് അവർ പറഞ്ഞെങ്കിലും പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇവർ 8 വർഷത്തോളമായി ഇന്ത്യയിൽ തുടരുകയാണെന്ന് കണ്ടെത്തി. പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് പുറത്തേക്ക് എത്തിച്ചത്. ആ പ്രദേശത്തെ പാമ്പുകളെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയപ്പോൾ പാമ്പുകൾ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്, നമ്മൾ അവയെ ശല്യപ്പെടുത്താത്തിടത്തോളം അവ നമ്മെ ഉപദ്രവിക്കില്ലെന്ന് അവർ മറുപടി പറഞ്ഞു. അടുത്തുള്ള വെള്ളച്ചാട്ടങ്ങളിൽ കളിക്കാൻ പോകുമ്പോൾ പാമ്പുകൾ പലപ്പോഴും ആക്രമണത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കാതെ ഞങ്ങളുടെ മുന്നിലൂടെ കടന്നു പോകാറുണ്ടെന്നും അവർ പറയുന്നു. കുട്ടികൾക്കായി മോഹി ഒരു ഷെഡ്യൂൾ തയ്യാറാക്കിയിരുന്നു. അതിൽ ചിത്രം വരയ്ക്കൽ, പാട്ട് പാടൽ, മന്ത്രങ്ങൾ ചൊല്ലൽ, യോഗ, മറ്റു വ്യായാമങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയിരുന്നു. മഴക്കാലത്ത് കുടുംബം വളരെ കുറച്ച് വസ്ത്രങ്ങൾ മാത്രമായാണ് ജീവിച്ചിരുന്നത്. പകൽ വെളിച്ചത്തെയായിരുന്നു പ്രധാനമായും ആശ്രയിച്ചത്. ആവശ്യമുള്ളപ്പോൾ മാത്രമാണ് മെഴുകുതിരികൾ ഉപയോഗിച്ചത്. യുവതിയുടെ മക്കളുടെ പിതാവ് ഇസ്രയേൽ പൗരനാണെന്നും യുവതി കൗൺസിലിംഗിനിടെ വെളിപ്പെടുത്തി. ഇദ്ദേഹവുമായി പ്രണയത്തിലായിരുന്നെന്നും യുവതി പറഞ്ഞു. ഇന്ത്യയിൽ ബിസിനസ് വിസയിൽ തുടരുന്ന ഇയാളുമായി അന്വേഷണ സംഘം ബന്ധപ്പെട്ടിട്ടുണ്ട്. യുവതിയെയും മക്കളെയും റഷ്യയിലേക്ക് അയക്കാൻ അധികൃതർ ഇദ്ദേഹത്തിന്റെ സഹായം തേടിയതായും റിപ്പോർട്ടുകളുണ്ട്. തനിക്കൊപ്പമുള്ള 2 കുട്ടികളിൽ ഒരാളെ പ്രസവിച്ചത് ഗോവയിലുള്ള ഒരു ഗുഹയിൽ വെച്ചാണെന്നും യുവതി പറഞ്ഞു. അതിനുശേഷമാണ് കർണാടകയിലേക്ക് വന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു മകനെ നഷ്ടപ്പെട്ടെന്നും ഗോകർണയിലേക്ക് വന്നത് ആത്മീയതയ്ക്ക് വേണ്ടി ആയിരുന്നില്ല എന്നും എന്നാൽ പ്രകൃതി നല്ല ആരോഗ്യം തന്നുവെന്നും നീന വാർത്താ ഏജൻസിയായ NIയോട് പറഞ്ഞു.
നീനയുടെ പങ്കാളിയായ ഇസ്രയേൽ പൗരനെ കണ്ടെത്താൻ കഴിഞ്ഞതായി ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസ് പ്രതിനിധി അറിയിച്ചു. ഇയാൾ ബിസിനസ് വിസയിൽ ഇന്ത്യയിൽ കഴിയുകയാണ്. വസ്ത്രവ്യാപാര രംഗത്താണ് ഇയാൾ പ്രവർത്തിക്കുന്നതെന്നും ചൊവ്വാഴ്ച ഇയാളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നെന്നും ഫെറോ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. നീനയുടെയും കുട്ടികളുടെയും മടക്ക ടിക്കറ്റ് സ്പോൺസർ ചെയ്യാനാകുമോ എന്നറിയാനാണ് ഇയാളെ ഉദ്യോഗസ്ഥർ കണ്ടത്. കുട്ടികളുടെ പിതാവിനെ കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ നീന തയ്യാറായിരുന്നില്ല എന്നും ഒടുവിൽ കൗൺസിലറുടെ സഹായത്തോടെ വിവരങ്ങൾ ശേഖരിച്ചെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. 2017-ലോ 2018-ലോ ആണ് നീനയും ഇസ്രയേൽ പൗരനും തമ്മിൽ പരിചയപ്പെടുന്നത്. ഇരുവരും പിന്നീട് പ്രണയത്തിലായി. അതിനുശേഷം ഇയാൾ തിരിച്ചു നാട്ടിലേക്ക് പോയെന്നും നീന പറയുന്നു. കുട്ടികൾ ജനിച്ച സമയം ഒപ്പം മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നാണ് നീന പറയുന്നത്. നീനയുടെ മറ്റൊരു കുട്ടി ഇപ്പോൾ റഷ്യയിലുണ്ടെന്നും അധികൃതർ പറഞ്ഞു. വനത്തിനുള്ളിൽ സന്തോഷമായിരുന്നെന്നും ആദ്യമായാണ് തന്റെ കുട്ടികൾ ആശുപത്രിയും ഡോക്ടർമാരെയും കാണുന്നതെന്നും നീന പറഞ്ഞു. എന്റെ കുട്ടികൾ വനത്തിനുള്ളിൽ സന്തോഷവതികളായിരുന്നു. വെള്ളച്ചാട്ടത്തിൽ കളിച്ചു, നല്ല സ്ഥലത്ത് ഉറങ്ങിയിരുന്നു. കളിമണ്ണ് ഉപയോഗിച്ച് ശില്പനിർമ്മാണവും ചിത്രരചനയും അവർ പഠിച്ചു. ഞങ്ങൾ നന്നായി നല്ല ഭക്ഷണമുണ്ടാക്കി കഴിച്ചിരുന്നു. ഞാൻ 20ഓളം രാജ്യങ്ങളിൽ യാത്ര ചെയ്യുകയും അവിടങ്ങളിലെ വനങ്ങളിൽ താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ പ്രകൃതിയെ സ്നേഹിക്കുന്നു എന്നുമാണ് നീന പറഞ്ഞത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് രാമതീർത്ഥ വനമേഖലയിൽ പതിവ് പെട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് സംഘം ഗുഹയ്ക്ക് സമീപം തുണിക്കഷ്ണങ്ങളും പ്ലാസ്റ്റിക് ഷീറ്റുകളും കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് ഇവരെ കണ്ടത്. ആദ്യം തന്റെ പാസ്പോർട്ടും വിസയും കാട്ടിൽ നഷ്ടപ്പെട്ടുവെന്ന് കുട്ടീന അവകാശപ്പെട്ടു. എന്നാൽ പിന്നീട് ഗുഹയ്ക്ക് സമീപത്ത് നിന്ന് ഉദ്യോഗസ്ഥർ രേഖകൾ കണ്ടെടുക്കുകയായിരുന്നു. 2016-ൽ ഒരു ബിസിനസ് വിസയിലാണ് ഇന്ത്യയിലെത്തിയതെന്നും ഒരു വർഷത്തിന് ശേഷം അതിന്റെ കാലാവധി കഴിഞ്ഞെന്നും പോലീസ് കണ്ടെത്തി. ഗോവയിലെയും ഗോകർണത്തിലെയും ആത്മീയ സമൂഹങ്ങളുമായി ബന്ധപ്പെട്ടതിന് ശേഷം അവർ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചില്ല. ആരെങ്കിലും കണ്ടുപിടിക്കുമെന്ന ഭയത്താൽ ഹോട്ടലുകളും പൊതുയിടങ്ങളും ഒഴിവാക്കി കൂടുതലും വനങ്ങളിലും ഗുഹകളിലും വിദൂര പ്രദേശങ്ങളിലും താമസിച്ചു വരികയായിരുന്നു.